ദുബായിൽ ജോബ് നോക്കുന്ന സുഹൃത്തുക്കൾക്ക് അക്കൗണ്ട്സ് വാക്കൻസികൾ വന്നിട്ടുണ്ട്. റിസപ്ഷനിസ്റ്റ്, ക്ലീനിങ് സ്റ്റാഫ്, അതുപോലെ തന്നെ ടീച്ചിങ് സ്റ്റാഫ്, കിൻഡർ ഗാർട്ടൻ ടീച്ചർ തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ഒരുപാട് സബ്ജക്റ്റിലേക്കുള്ള ടീച്ചേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ sales manager, A C technician, aluminium fabricator staff, അതുപോലെ തന്നെ carpenter, electrician, tile mason, painter, plumber, glass cleaning staff, water tank cleaning staff, life guard, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് വാക്കൻസികൾ ഒരുപാട് വന്നിട്ടുണ്ട്. വ്യത്യസ്ത കാറ്റഗറികളായിട്ട് ഒരുപാട് എഞ്ചിനീയറിംഗ് വാക്കൻസി. അപ്പോൾ തുടങ്ങിയ ഒട്ടനവധി വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് Join ചെയ്യാം. അതിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെന്റ്, അതായത് മെയിൻ്റനൻസ് സർവീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. അൽഗുറൈർ എന്ന് പറയുന്ന ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനിയാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അൽഗുറൈർ ഗ്രൂപ്പ് ഇപ്പോൾ contract engineer, project engineer, project civil engineer, design engineer, Q A Q C engineer, senior design engineer, senior electrical engineer, Q A Q C senior engineer, design manager, project manager, engineer planning manager തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. അതിനുമുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് വെരിഫൈ ചെയ്ത് നോക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അൽഗുറൈർ ഗ്രൂപ്പിന്റെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസീസ് മാത്രമാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. അവരുടെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഓപ്പൺ ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിന്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന്റെ തൊട്ട് താഴെ ഇങ്ങനെ APPLY NOW എന്ന് പറയുന്ന ഒരു ലിങ്ക് നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് വളരെ എളുപ്പം അപ്ലൈ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ സി വി അതിൽ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. മുൻപ് നിങ്ങൾ പലതവണ സി വി അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സി വി ആയിരിക്കും പ്രശ്നം. അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ സി വി കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ സി വി നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള സി വി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണോ നിങ്ങൾ ജോബ് നോക്കുന്നത് അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ സി വി ക്രിയേറ്റ് ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ദുബായിലെ വാക്കിൻ ഇന്റർവ്യൂസ് നോക്കുന്ന സുഹൃത്തുക്കൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. എമിറേറ്റ്സ് ഇന്റർനാഷണൽ ഫെസിലിറ്റി മാനേജ്മെന്റ് ആണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഇന്റർവ്യൂ നടക്കുന്നത്.
ഈ ഒരു കമ്പനിയിൽ ഇപ്പോൾ A C technician, aluminium fabricator, carpenter, chiller technician, electrician, A C technician, labourer in low current electronics, അതുപോലെ തന്നെ technician, mason, tile mason, multi technician, painter, plumber, site in charge cum electrician, senior electrician, H V A C senior technician, rope access technician, glass cleaner, water tank cleaner, mail cleaner, cradle operator, life guard തുടങ്ങിയ വാക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മെയിൻ്റനൻസ് വാക്കൻസികളാണ് ഫെബ്രുവരി പതിനഞ്ചാം തീയതി നടക്കുന്ന ഇന്റർവ്യൂവിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്ക് ഇപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Emirates International Facility Management LinkedIn open ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി വാക്കിൻ ഇന്റർവ്യൂ നോക്കാം. ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഇന്റർവ്യൂ. രാവിലെ ഒൻപത് തൊട്ട് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ. Interview location E I F M Abu Dhabi, fifth floor, Dusit Thani complex, office building, Sultan bin Zayed the First Street, Muroor Road, opposite Al Jazeera Club, Abu Dhabi, U A E. ഇതാണ് ഇന്റർവ്യൂ ലൊക്കേഷൻ. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പ്രസ്തുത ദിവസം നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് ഇന്റർവ്യൂ ലൊക്കേഷനിൽ എത്തിച്ചേരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ യു എ ഇയിൽ ഇപ്പോൾ മെയിൻ്റനൻസ് മേഖലയിലൊക്കെ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കിൻ ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് കൊടുക്കുക. യു എ ഇയിലുള്ളവരിലേക്കൊക്കെ ഈ ഒരു വാക്കൻസി എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തതൊരു ടീച്ചിങ് വാക്കൻസിയാണ്. ജെംസ് സ്കൂളാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ജെംസ് സ്കൂൾ ഇപ്പോൾ കിൻഡർ ഗാർട്ടൻ തൊട്ട് സെക്കൻഡറി തലത്തിലേക്ക് ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. കിൻഡർ ഗാർട്ടനിൽ ഹോം റൂം ടീച്ചർ, അതുപോലെ തന്നെ അപ്പർ പ്രൈമറി മൂന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെ English teacher, French teacher, middle school ആറാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെ science teacher, social studies teacher, French teacher, Hindi teacher തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡറി വിഭാഗത്തിൽ സൈക്കോളജി ടീച്ചേഴ്സിനെയും അവരിപ്പോൾ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. അടുത്തത് ഖത്തറിൽ ഒരു വേക്കൻസിയാണ്. മിലേനിയം ഹോട്ടലാണ് വേക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. സെയിൽസ് മാനേജേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ നല്ല സൂപ്പർവൈസർ ജോബൊക്കെ ജോബ് ചെയ്ത് മാനേജീരിയൽ ജോബൊക്കെ ജോബ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, ദോഹയിലാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാം. അടുത്തത് ദുബായിലെ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ഫെഡറൽ പ്രോപ്പർട്ടീസ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. ഫെഡറൽ പ്രോപ്പർട്ടീസ് ലിമിറ്റഡ് ഇപ്പോൾ അക്കൗണ്ട്സിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. H R assistant, receptionist and admin support staff, അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ്, ക്ലീനിങ് സ്റ്റാഫ്, ഇങ്ങനെ നാല് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.